വീട്ടിലാരുമില്ല. രാത്രി 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഹോജ്ജോ ബോർഡ് ട്രൈ ചെയ്യാണ്. ഇന്ന് ഉമ്മ ഹോസ്പിറ്റലിൽ വല്യപ്പാക്ക് വേണ്ടി കൂട്ടുപോയ സമയത്ത് ഞങ്ങൾ മൂന്നാളും ട്രൈ ചെയ്യാണ്. പേടിയുണ്ടോ?
ഭയങ്കര പേടിയില്ല.
ഇല്ലല്ലോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്യാമറ ഇവിടെ വെക്കാം.
എങ്ങനെ ഇരിക്കണ്? ഇങ്ങനെ ഇരിക്കണോ? ഇങ്ങനെ ഇരിക്കണ?
കട്ട് ചെയ്യാം. വാ, എന്നാ ലൈറ്റ് എടുത്ത. ഇനി ലൈറ്റ് ഇത് ഇവിടെ എവിടെയെങ്കിലും ദൂരത്ത് വെക്കേ.
ഈ ലൈറ്റ് എവിടെ വെക്കാം? ഇച്ചത്ത് ലൈറ്റ് വേണം.
അങ്ങക്ക് അടുത്ത് ലൈറ്റൊക്കെ വെച്ചെന്നിട്ട് ഞങ്ങള് റോജാ ബോർഡാണ് നിൽക്കുന്നത്. ഇത്
ഈ ഒതുങ്ങണോ ഒന്ന്? പച്ച കളറൊന്നും ഉണ്ടാവൂലേ?
ലൈറ്ററോ ഇന്നെ പിടിച്ചാനൊന്നും പറ്റില്ല.
എനിക്ക് പേടിയാണ്.
നിനക്കൊരു മിനിറ്റ്.
ഇതെന്തിനാ കത്തിക്കാനാ?
ലൈറ്റ് ഉണ്ടോ? എന്നാ കൊണ്ടോ. ഇവിടെ ഇരിക്കും. ഗ്ലാസ് എടുത്തു.
വേണോ?
ഗ്ലാസ് കൊണ്ട് ഇജ്ജ് ഇരിക്കേ.
ഗ്ലാസ്സോ?
ആ ചില്ലിൻ്റെ ഗ്ലാസ് വേണേ.
എന്തിനാ ഗ്ലാസ്? ആ ഒന്ന് കാലം വരുന്നിട്ട് ഗ്ലാസ് ഇവിടുന്ന് എടുക്കണ്ടി വരും.
ഇവിടുന്ന് അതൊന്നും വേണ്ട.
അപ്പൊ ആ ക്യാമറയിലൊന്നുണ്ടാവും.
ഇജ്ജ് ലൈറ്റൊക്കെ പാടോ.
മറ്റത്തെ നിലത്ത് കൂടെ ആക്കിയിട്ട്, നിലത്ത് കൂടെ
ആ അവിടേക്ക്
ഗ്ലാസ് വേണ്ടപ്പോ
ആക്കിയിട്ട് നിലത്തുനിന്ന് പോകൂലേ?
ആ എന്നാ ലൈറ്റ് ഇടേ.
ഇത് നിലത്തുനിന്ന് പോകൂലേ?
ആ പോവും. ഇങ്ങനെ തണുത്തിട്ട് ഇങ്ങനെ വെറുതെ പോവും.
ചേച്ചിൻ്റെ അടുത്ത് നല്ലത്.
എടി കപ്പില്ലല്ലോ.
ഉണ്ടാവും കേട്ടോ.
ചെറുക്കൻ്റെ പിന്നെ അടക്കൊന്നും വേണ്ടേ? ആയിക്കൂടിയൊക്കെ വരും.
ആ നടക്കട്ടെ. ആയിക്കൂടെ കാരം വരിക. അത് അടക്കണ്ട, അത് അടക്കട്ടെ. മിക്കവാറും ഓഫീസ് റൂമിനെ കാരം വരിക.
വാ വാ വാ, ഇരിക്കെ. ഞാൻ ഇവിടെ ഇരിക്കാം. ഇജ്ജ് അങ്ങോട്ട് ഇരിക്കേ, അങ്ങോട്ട് ഇരിക്കേ.
ഞാൻ അങ്ങോട്ട്
ലൈറ്റ് എടുത്ത്, ലൈറ്റ് എടുത്ത്, ലൈറ്റ് എടുത്ത് ഇവിടെ ഇരിക്കുക.
ഞാൻ എവിടെ ഇരിക്കുക?
സെന്ററിൽ ലൈറ്റ് എടുത്ത്.
പൈസ പൊടി അല്ല, പൈസ മെഴുക്.
അതിനെ എന്തൊരു പൈസ മെഴുകൊക്കെ എടാ.
എന്തൊക്കെയാ കാട്ടണ? അതാ സാധനം.
ഞാൻ ആദ്യം പറഞ്ഞത് അതാ. പിന്നെ നമ്മൾ സ്പിരിറ്റിനെ വിളിച്ചാൻ പോവാണ്.
അത് ഉൾപ്പെടുത്തണ്ട.
എന്താണ് ഉറങ്ങിയാണോ?
സ്പിരിറ്റിനെ വിളിച്ചാൻ പോവാണ്. ചിലപ്പോൾ ഗുഡ് സ്പിരിറ്റ് വരും, ബാഡ് സ്പിരിറ്റ് വരും. ഇവിടുന്ന് നീച്ചാൻ പറ്റില്ല.
അമ്മാ, ഞാൻ കൂട്ടു.
തുടങ്ങി കഴിഞ്ഞാൽ ഇനി നീച്ചാൻ പറ്റില്ല. കാരണം നമ്മൾ ബോർഡിൽ ഹെഡ് ചെയ്തു.
എന്റെ കുട്ടി പറഞ്ഞത്
എന്ത് സൗണ്ട് കേട്ടാലും നമ്മളിത് അവസാനിപ്പിച്ചാതെ പോയാൽ ഈ സാധനം വന്നത് ഗുഡാണെങ്കിലും ബാഡാണെങ്കിലും ഈ റൂം വിട്ട് പോകില്ല.
ഞാൻ അല്ലല്ലേ.
അപ്പോൾ എന്തായാലും നമ്മളിത് അവസാനിപ്പിച്ചാലേ ഓൽക്ക് പോകാൻ കഴിയുള്ളൂ.
ഇത് രോമാഞ്ചത്തെ ഡയലോഗല്ലേ?
അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഞങ്ങളും കണ്ടു കേട്ടോ.
എന്നാ കൈ വെക്ക്, ഗ്ലാസ്സിൽ കൈ വെക്ക്.
അതിന് ആ വന്നോല്
ചൂടാവില്ലേ
മൂന്നാളും കൈ വെക്ക്. എന്റെ കൈ വെക്കേ, കൈ വെക്കേ, കൈ വെക്കേ.
പിടിച്ചോളേ, തൊട്ടോളെ ഞാൻ
ഇനി വന്നാലും വന്നിട്ടില്ലെങ്കിലും നമ്മൾ ഇത് നിർത്തണമെങ്കിൽ എത്തിച്ചിട്ടേ നിർത്താൻ പറ്റുള്ളൂ.
രാവിലെ? എന്ത്
ആ
പ്രേതെത്തിച്ചിട്ടുള്ളത്.
ഗ്ലാസ് പൊട്ടുവോ?
അതിന്
സ്പിരിറ്റ് പ്ലീസ് കം പറഞ്ഞോ, ഇപ്പം പറഞ്ഞോ. Spirit please come, good spirit please come, good spirit please come, good spirit please come, good spirit
spirit please ഞങ്ങൾക്ക് നോക്കണേ. Please come, please come. ഇതങ്ങനെ നോക്കണ്ടേ.
please come, good spirit please come.
God please.
Spirit is coming, spirit is coming.
കുഞ്ഞുമോനെ
നീച്ചില്ലോ.
കുഞ്ഞു,
Spirit is coming. Did you come here?
ഇത് നീ കണ്ടട്ടോ, ചീറ്റിങ്ങില്ല കളിയില്.
ആരും ബാക്കിലേക്ക് തിരിയരുത്. ഒറ്റയടിക്ക് തത്തയാണെങ്കിലും ബാനുവാണെങ്കിലും അവന് ബാക്കിലേക്ക് തിരിയരുത്, വിരലെടുക്കരുത്,
ഉമ്മാക്ക് പേടിയാ, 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 പേടിയാ.
ബാക്കിലേക്ക് തിരിയരുത്. ബാനു എന്റെ ബാക്കിൽ എന്തോ ഒന്നുണ്ട്, പക്ഷെ തിരിയരുത്.
ഞാനല്ല, ഞാനില്ല. ഉമ്മ വേണ്ട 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 വേണ്ട.
സ്പിരിറ്റ് വന്നിട്ടുണ്ടോ?
ഇതെന്തെങ്ങനൊക്കെ
ഏത്
സ്പിരിറ്റ് വന്നിട്ടുണ്ടോ?
ഈ മെഴുകുതിരി
അത് ഒന്ന്
സ്പിരിറ്റ് വന്നിട്ടുണ്ടോ?
ഇത് മറ്റേ ഇതല്ല
ചൂടായി പോയിട്ടുണ്ട്.
ഗൈസ്, ഇത് ശരിയല്ല.
ഇത് ശരിക്കുള്ള കളിയല്ല, പറ്റിച്ചാണ് ഇവര്. വിരലും കൊണ്ട് നീക്കണുണ്ട്. ആരുമില്ല, നോക്കണ്ട.
ബാനു വിരലെടുക്കരുത് കേട്ടോ, ഞാൻ എന്റെ കയ്യിലാണ് എടുക്കരുത്.
ഉമ്മ ഇമ്മ, ഞാൻ പറ്റൂല പറ്റൂല പറ്റൂല, നിങ്ങളാരും പറ്റൂ.
കിട്ടു നീച്ചു.
ഉമ്മാന്റെ രോദനം മനസ്സിലാക്കി.
വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ഈ റൂമിൽ ഇപ്പോൾ പ്രേതം വന്നിട്ടുണ്ടോ?
എന്ത് ശരിയാണല്ലോ പ്രേതം.
മറ്റേ
വന്നിട്ടുണ്ടോ?
പഞ്ഞുമുട്ടായിക്കാരനല്ലേ ഇപ്പോ?
Yes, I strongly this yes. എവിടെ നിൽക്കുന്നേ?
ഇപ്പം കുറച്ച് ഷോക്ക് ഉണ്ട്.
എവിടെ നിൽക്കണേ?
ഈ അത്രയൊന്നുമില്ല. മാന്റെ ഭർത്താവ്.
എവിടെ നിൽക്കണേ? ഇതിൽ ആരെയാണ് വേണ്ടത്?
ഇന്നെന്ന് പറയരുത്. ആ ബാനുവിന് ഓന്നോണ ഉണ്ടാക്കിയേക്കാണ്. കാരണം ശരിക്കും പ്രേതം ഇതുണ്ടാവുള്ളൂ.
ഭാനുവിനെയാണ് വേണ്ടത്.
പ്രേതത്തെ എന്തുണ്ട്?
അയ്യോ,
അതാ അതാ പുക പുറത്ത് ചാടിയിട്ട് ചാടാൻ പറ്റൂല. കളി നിർത്താതെ. തമാശയല്ല. മുമ്പ് ഇജാസുറ്റും ചെയ്ത പ്രശ്നമില്ലതാ, തമാശയല്ല.
അവ ഞങ്ങൾ കൊഴിച്ചടിച്ചിട്ടും പോലെ തന്നെ.
ഹാളിൽ നിന്ന് വിടാൻ പറ്റൂല മനു.
മറ്റത്തെ പുക പോയി.
ആ കട്ടിൽ കോക്ക,
അത് നോക്കൂല.
കട്ടിലോട്ട് കോക്ക,
ഇല്ല, നോക്കൂല.
എന്നിട്ടെന്താ ഇജാസ് ഇപ്പൊ പന പോലെ വളർന്നുക്കണല്ലോ.
കട്ടിലോട്ട് കോക്ക.
നോക്കാത്തെ
അതാ കമ്മ ഇങ്ങനെ മുമ്പ് നേരെ കട്ടിലോട്ട് കോക്ക.
എന്താ?
അവൻ്റെ ബാക്കിക്ക് നേരെ
ഞങ്ങളെന്താ
ഇല്ല ഇല്ല,
ബാക്കി കോക്ക, ഭാനുവിൻ്റെ ബാക്കി കോക്ക.
ഇനി എങ്ങനെ ഉറങ്ങാ?
നോക്കുന്നു.
ആ കസാലിലോട്ടിലെന്താ
പേപ്പറ്
ഇമ്മാ പോണ്ട് ചെയ്. ഇനിയിപ്പം പ്രേതായിക്ക അത്ര പെട്ടെന്ന്. ഇപ്പൊ വെറും നുണ.
ഇത് വെള്ളിയാഴ്ച.
വെറും നുണക്കളിയനാണ്. ഓൻ ചീറ്റിംഗ് ആണ് ഗൈസ്. ഓന്റെ യൂട്യൂബിൽ വിശ്വസിക്കണ്ട നിങ്ങള്.
പോകല്ലോ പോകാം.
വെറും അഭിനയം.
പേടിയില്ലല്ലോ. നാളെ നേരം വെളുത്തിട്ട് വളരെ ലൈവ് ഉണ്ടാവും, ജീവൻ ഉണ്ടെങ്കിൽ. അത് പേടിയുണ്ടോ?
പാമ്പിനെങ്ങനെ എടുത്ത് അമ്മാനെ മടി എന്നോടോ?
എന്താണ്
അത് നാട്ടുകാർ കണ്ടു, 3 ലക്ഷം ആളുകൾ കണ്ടു പാമ്പിനെ എങ്ങനെ എടുത്ത അമ്മ. ഇത് പാമ്പല്ല കളി.
സ്പിറ്റല്ലേ, അത്രയും സിമ്പിൾ.
ഇതാ ഈ വീടിന്റെ 2 തൊടു കഴിഞ്ഞാൽ നേരെ അപ്പുറം പള്ളിത്തൊടുവാണ്.
അതുകൊണ്ടെന്താ?
Maybe your chances to come the spirit.
വെള്ളം നേരെ മോനെ ചോടൽ കുറവാണ്.
അല്ല ചോദിച്ചട്ടെ, ഇപ്പം നമ്മളിങ്ങനെ എടുക്കണതിൻ്റെ ഇടയിലേ ആ അതൊന്ന് മുട്ടുത്തി സ്പീഡിൽ ഇവിടെ പോകണം ആലോചിച്ചൊക്കെ ഓഫീസ് റൂമിക്ക്.
ഞാൻ പേടിച്ച് കരഞ്ഞ് അപ്പിടും.
അതും ഇങ്ങനെ മുട്ടുത്തി മുട്ടുത്തി അങ്ങനെ ആ സ്റ്റെപ്പ് കയറിയിട്ടാണ് മോളിലേക്ക് പോയിക്കാത്തത്.
അമ്മ വന്ന നല്ല കേക്ക് പിന്നെ എന്താ സ്റ്റീഫനോട്.
ആ ഉമ്മാനൊന്നല്ല, സജയ് ചേച്ചിൻ്റെ കരഞ്ചൂറ് പൊടിയാ. ഗൈസ്, ഞങ്ങളെ ചേച്ചി വന്നാ ഞങ്ങളെ ചീത്ത പറയും.
ചേച്ചി വരുന്നതിന് മുമ്പ് തുടച്ചുകൂടി. അല്ല, ഞാൻ ഒരു ഇനി തമാശ അല്ലാത്തൊരു കാര്യം പറയട്ടെ, സീരിയസ് ആയിട്ട്. ഇപ്പം നമ്മളിത് ചെയ്ത സമയത്ത് എങ്ങാനും ഒരു സ്പിരിറ്റ് ഇത് കണ്ടിട്ട് നമ്മളെ ചുറ്റോറത്തുണ്ടല്ലോ നെഗറ്റീവ് സ്പിരിറ്റ്, ഇവിടെ ഈ പെരൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിക്കണമെങ്കിൽ അത് കാലത്തോളം ഇവിടുന്ന് പോകില്ല. അതിനെ കളിയാക്കിയതായിട്ടും അതിനെ വിളിച്ചു വരുത്തിയതായിട്ടും നമ്മളെ മുകളിൽ ചിലപ്പോൾ കാലങ്ങളായിട്ടുള്ള ഒരു സ്പിരിറ്റ്, ഒരു തോന്നല, ഒരു ചിന്തയൊക്കെ.
ആരെങ്കിലും ഒരാൾ തോന്നണല്ലേ.
പച്ചോനാണ് സത്യം. ഞങ്ങൾ കളിയാക്കാൻ വിളിച്ചതല്ല, ഇവന്റെ നിർബന്ധ പ്രകാരം ചെയ്തതാണ്. ഇവനൊക്കെയാണെങ്കിൽ കൊന്നെ കൊല്ലണം.
കൊല്ലല്ലേ ഇജ്ജ് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചുമ്പോൾ ട്യൂഷൻ കാണുമ്പോൾ എന്റെ അപ്പുറത്ത് വന്നിരിക്കും,
ഞാൻ ട്യൂഷൻ കാണുമ്പോൾ നിങ്ങളൊക്കെ പിന്നെ
ബാത്റൂമിൽ കുളിക്കുമ്പോൾ കുളിക്കാൻ എന്റെ അടുത്തുണ്ടാവും, ഒറ്റയ്ക്ക് ബാത്റൂമിലേക്ക് രാത്രി പോകുമ്പോൾ ഉണ്ടാവും, രാത്രി കിടക്കുമ്പോൾ കട്ടിലോട്ടിൽ നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവും.
ടെൻഷൻ അടിപ്പിച്ചാ പോയിട്ടാ.
പിന്നെ
ഞാനിപ്പോൾ രാത്രി അങ്ങനെ ഉറങ്ങാൻ വിളിച്ച
ഞങ്ങൾ രണ്ടാളും ബെഡ്റൂമിൽ, ഇജ്ജ് ഇവിടെ ഹാളിലാ, അപ്പുറത്തെ റൂമിലാ.
ഞങ്ങൾ രണ്ടാളും നടുക്കെ.
നോ, ഒറ്റ കിടക്കാൻ പേടിയില്ലല്ലോ? ഉണ്ടോ? ഇജ്ജ് ദേഷ്യപ്പെട്ട് തെറ്റി കിടന്നോ? തെറ്റിക്കോ ഞങ്ങളോട് തെറ്റി.
ത്തിനോട് ചിപ്പിച്ചേന്നു എന്നൊക്കെ പറഞ്ഞാണ്ട്
ആ ചിരിച്ചായി.
ഇവനക്കൊരാളകലാണ്. ഇവന്റെ ആൾക്കാർ കാണുമ്പോഴാണ് ഭയങ്കര പേടിയാവുക.
ഒരാവശ്യമില്ലാതെ വെറുതെ ഓടുന്നു.
ഞാനേ 2.5 വർഷമായിട്ടേ ഇത് അതിന്റെ അടുത്ത് കടന്നിട്ട് പേടിച്ചിട്ടില്ലാണ്ടായിരിക്കണല്ലോ.
ഞാൻ ഓന്റെ അടുത്തല്ലേ.
ഇടയ്ക്ക് രാത്രിയൊക്കെ നീച്ചുമ്പോ അങ്ങനെയൊക്കെ എനിക്കുണ്ടാവും, എന്നിട്ട് ഞാൻ പേടിച്ചിട്ടില്ല.
എടാ, അത്ര വിദൂരമായ
എന്താ താത്തന്റെ കണ്ണെന്നെ കണ്ട മനസ്സ് നീച്ച് മണ്ടോ.
താത്ത ആ കണ്ണെന്ന് കാണിച്ചതാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ മറിച്ച് കാണിച്ചതാ.
എന്ത് വെറുതെ.
ആ മറ്റേ പ്രേതത്തിന്റെ മറക്കിങ്ങാണ്ട്.
ആ പ്രേതം പോലെ ചെയ്യുന്നു.
അപ്പോ
ഗൈസ്, എനിക്കും ബൈക്കൊന്നും അങ്ങനെ ചിറ്റാനിക്കൂല.
കണ്ണനല്ലല്ലോ.
ഞങ്ങൾക്ക്
കണ്ണില്ലാത്ത ജന്തുക്കളാണ്. അവർക്ക് കാണുന്നുണ്ടോ തന്നെ സംശയമാണ് എനിക്ക്.
കുറ്റി കണ്ണുകൾ ടിൻസ് ആയതുകൊണ്ട്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ജീവൻ ഉണ്ടെങ്കിൽ നാളെ ഒരു വീഡിയോ.
ബൈ. ബൈ.